അപ്പോൾ നമ്മുടെ നാട്ടിൻപുറത്തുള്ള സ്ഥലങ്ങളൊക്കെ ഇല്ലേ, മിക്ക സ്ഥലങ്ങൾക്കും ആ ഒരു സ്ഥലത്തിൻ്റെ പേര് ലഭിച്ചതിൻ്റെ പിന്നിൽ എന്തെങ്കിലുമൊക്കെ ഒരു കാരണമോ അല്ലെങ്കിൽ രസകരമായിട്ടുള്ള കഥകളോ നടന്ന സംഭവങ്ങളൊക്കെ ഉണ്ടാവില്ലേ. അപ്പം അങ്ങനെ ഒരു സ്ഥലമാണ് നിങ്ങളെ ഈ ഒരു വീഡിയോയിൽ ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ കോട്ടയം ജില്ലയിലെ പാലായ്ക്കടുത്തുള്ള നീലൂർ എന്ന് പറയുന്ന ഗ്രാമത്തിലാണ്. അപ്പോൾ ഈ റൂട്ട് എന്ന് പറയുന്നത് നീലൂർ ടൗണിൽ നിന്ന് കരിങ്കുന്നം എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോകുന്ന വഴിയാട്ടോ. ഞാൻ ദേ ഇതിലാണ് ഇങ്ങ് വന്നത്. ഇങ്ങ് കയറി വന്നപ്പോൾ തന്നെ ഞാൻ ആദ്യം കണ്ട കാഴ്ച എന്ന് പറയുന്നത് ഇങ്ങനെ ഒരു സിമിത്തേരി ആട്ടോ. ഒരു വലിയൊരു സിമിത്തേരി കാണാം. പക്ഷേ ഈ സിമിത്തേരി അടുത്തൊരു പള്ളി എന്ന് നോക്കിയിട്ട് ഞാൻ കാണുന്നില്ല കേട്ടോ. പള്ളി മിക്കവാറും കുറേ അകലെ ആവാനാണ് സാധ്യത. വലിയൊരു സിമിത്തേരിയാണേ. അപ്പോൾ പള്ളി എവിടെയായിരിക്കും? ഇതിനടുത്തൊരു അവിടെ ഒരു സ്റ്റെപ്പ് കാണാം, ഞാൻ ശ്രദ്ധിച്ചില്ല. അതെ, ആ പള്ളിയിലേക്കുള്ള സ്റ്റെപ്പായിരിക്കും മിക്കവാറും. അപ്പോൾ ഇത് തന്നെയാണെന്ന് തോന്നുന്നു പള്ളി. പള്ളി നമുക്ക് ഇവിടുന്ന് കാണാനൊന്നും പറ്റുന്നില്ല, എന്നാലും ഇത് അവിടെ ഒരു കെട്ടിടമൊക്കെ കാണാം കേട്ടോ. ആ പള്ളിയിലേക്കുള്ള സ്റ്റെപ്പായിരിക്കാം അല്ലേ. ഈ പോസ്റ്റിൽ ഇവിടെ കൊടുത്തേക്കണൊക്കെ സിമിത്തേരി AB എന്ന് പറഞ്ഞ് അത് കണ്ടോ. അപ്പോൾ പള്ളിമുറ്റത്ത് സ്ഥലമൊന്നും ഇല്ലാത്തതുകൊണ്ടായിരിക്കും സിമിത്തേരി അങ്ങ് മാറി പണിത് വെച്ചേക്കുന്നത്. ഇതിൽ നമുക്ക് കയറി കഴിഞ്ഞാൽ മിക്കവാറും പള്ളിമുറ്റത്തേക്ക് പോകാൻ പറ്റുമായിരിക്കും. പള്ളിയിലേക്ക് എന്തായാലും മെയിനായിട്ടുള്ളൊരു വഴി ഉണ്ടാവും കേട്ടോ. അത് തന്നെ ആയിരിക്കാം. നമുക്ക് ഇവിടുന്ന് പള്ളിയൊന്നും കാണാൻ പറ്റുന്നില്ല. എന്തായാലും ടൗൺ കുറച്ച് അതിൻ്റെ അടുത്ത് തന്നെ കേട്ടോ നീലൂർ ടൗൺ ഉള്ളത്. അപ്പം നീലൂർ എന്ന് പറയുന്നത് ഒരു കാർഷിക ഗ്രാമം കേട്ടോ. റബ്ബറാന്ന് തോന്നുന്നു ഇവിടുത്തെ പ്രധാനപ്പെട്ട കൃഷി എന്ന് പറയുന്നത്. കോട്ടയം ജില്ലയാണല്ലോ. അപ്പോൾ ഇതാണ് പള്ളി. പള്ളിമുറ്റത്തേക്കുള്ള മെയിൻ വഴിയാട്ടോ. ഇവിടെ ഒരു ഗ്രോട്ടോ ഒക്കെ കാണാം മാതാവിൻ്റെ. പാലാ രൂപതയുടെ പള്ളിയാണ് Saint Francis Xavier's Church Neeloor. അപ്പോൾ ഇവിടെ പണ്ട് വലിയ പാറയായിരുന്നു അത് കണ്ടോ. ഈ പാറയൊക്കെ പൊട്ടിച്ചിട്ടാണ് പള്ളിയിലേക്കുള്ള ഈ വഴിയൊക്കെ ഉണ്ടാക്കിയത്. ഈ പള്ളിയുടെ നേരെ മുന്നിലായിട്ട് ഇങ്ങനെ ഒരു വീട് കാണാം കേട്ടോ. ഇത് പൊളിച്ചു മയാൻ വേണ്ടിയിട്ട് ഓടൊക്കെ ഇറക്കിയത് അവിടെ വെച്ചേക്കുന്നത് കാണാം. പക്ഷെ ഇത് കുറേ കാലം ആയെന്ന് തോന്നണേ ഇതിങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട്. അതിൻ്റെ മിറ്റമൊക്കെ കണ്ടില്ല, മൊത്തം കാടും പള്ളയൊക്കെ കയറി അങ്ങനെ കിടക്കും കേട്ടോ. ഈ പള്ളിയിലെ പെരുന്നാൾ കഴിഞ്ഞിട്ട് അധികം ദിവസമൊന്നും ആയില്ല എന്ന് തോന്നുന്നു. അതിൻ്റെ അടയാളമായിട്ടത് ഐസ്ക്രീമിൻ്റെ ഒക്കെ കവറുകളും അവിടെ കണ്ടോ വെച്ചോണിക്കടയൊക്കെ മൂടി വെച്ചേക്കുന്നത്. അങ്ങനെ നമ്മൾ പള്ളിയുടെ അവിടെ നിന്ന് കയറിയിട്ട് നീലൂർ ടൗണിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഈ റോഡ് നേരെ കിടക്കുന്നത് പാലായിക്കും, അത് കണ്ടോ ആ ടൗണിൻ്റെ അങ്ങോട്ട് കിടക്കുന്നത് തൊടുപുഴയ്ക്കും കേട്ടോ. ഇവിടെ കുറേ നമുക്ക് കുറേ കെട്ടിടങ്ങളൊക്കെ കാണാം. അത്യാവശ്യം വലിയൊരു ടൗൺഷിപ്പ് തന്നെ കേട്ടോ. അപ്പോൾ ഈ കാണുന്ന കെട്ടിടം നീലൂർ സർവീസ് സഹകരണ ബാങ്കിൻ്റെ ആണ്. അതിൻ്റെ മേളിലാണ് ബാങ്ക് പ്രവർത്തിക്കുന്നത്. അതിൻ്റെ താഴെയായിട്ട് ഒരു ഹോമിയോ ഡിസ്പെൻസറി, അതുപോലെ തന്നെ ഒരു ചെറിയൊരു ക്ലിനിക്കും. അപ്പോൾ ഈ കാണുന്ന അടച്ചിട്ടേക്കുന്ന ഷട്ടറില്ലേ, ഇത് ബാങ്കിൻ്റെ തന്നെ ഉടമസ്ഥയിലുള്ള കാർഷിക വിള സംഭരണ വിതരണ കേന്ദ്രം കേട്ടോ. അപ്പോൾ നേരെ മുന്നോട്ടേക്ക് വന്നാൽ നമുക്ക് ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് ഒരുപാട് കടകളൊക്കെ കാണാം കേട്ടോ. അത്യാവശ്യം സൗകര്യങ്ങളൊക്കെ ഉള്ള ഒരു ടൗൺഷിപ്പ് തന്നെയാണ്. ഞാനിപ്പോൾ നീലൂർ ടൗണിൻ്റെ അതേ ഒരു കുന്നിൻ്റെ മേളിലാട്ടോ നിൽക്കുന്നത്. ഇവിടെ നിന്ന് നോക്കിയാൽ നമുക്ക് നീലൂർ ടൗണൊക്കെ നല്ല അടിപൊളിയായിട്ട് കാണാം കേട്ടോ. അവിടെ ഒരു മലയും പിന്നെ അതേ ഈ വഴി നേരെ പോയാൽ ഇവിടെയാണ് ഈ റെസിഡൻഷ്യൽ ഏരിയ ആണ്. ആളുകളൊക്കെ താമസിക്കുന്ന വീടുകളൊക്കെ ഉള്ളത്. നേരെ പോയാൽ അവിടെയൊക്കെ ഇഷ്ടം പോലെ ആളുകളൊക്കെ താമസിക്കുന്ന ഏരിയ കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ ഒരു ബിൽഡിംഗ് കാണാം, നീലൂർ പ്രൊഡ്യൂസർ കമ്പനി ലിമിറ്റഡ്. എന്തായിരിക്കും സംഭവം?
എന്താണ് ബാങ്കാണോ? National Bank for Agriculture and Rural Development. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ റബ്ബർ തന്നെ ആയിരിക്കും ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട കൃഷി എന്ന് പറയുന്നത് കേട്ടോ. നമുക്ക് ഇവിടുന്ന് നോക്കിയാൽ ഇത് വലിയൊരു റബ്ബർ തോട്ടം തന്നെ കാണാം കേട്ടോ. ഏക്കർ കണക്കിന് റബ്ബർ കണ്ടോ, അതൊക്കെ വലിയൊരു തോട്ടമാണ്. അപ്പോൾ എന്തായാലും നമ്മളിങ്ങനെ ഒരു സ്ഥാപനം ഇവിടെ കണ്ടതുകൊണ്ടേ അത് യഥാർത്ഥത്തിൽ എന്താണെന്ന് അറിയാനൊരാഗ്രഹം. ഞാൻ ആദ്യം വിചാരിച്ച് ഈ പ്രൊഡ്യൂസർ കമ്പനി എന്നൊക്കെ പറഞ്ഞപ്പോൾ ഈ ഫിലിം ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട എന്തോ ആണെന്നാണ് വിചാരിച്ചത്. അല്ല കേട്ടോ.
ഇത് നമ്മുടെ ഒരു ഷെയർ ഹോൾഡേഴ്സ് 650 ഷെയർ ഹോൾഡേഴ്സ് ഉള്ളത്.
ആ, ഇതെന്ത് സ്ഥാപനം ഇത്?
ഇത് ശരിക്കൊരു കമ്പനിയാണ്.
ആ
ഇത് ഇവിടെ സാധാരണ ചക്ക, കപ്പ ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഡ്രൈഡായിട്ടാണ് ഞങ്ങൾ ഉപയോഗിക്കുന്നത്, പ്രോസസ്സ് ചെയ്ത്.
ആ ഓ, പ്രോസസ്സ് ചെയ്യണേ അല്ലേ? ആ, അതിൻ്റെ യൂണിറ്റാ അല്ലേ?
അപ്പം പ്രോസസ്സിങ് യൂണിറ്റ് ഇവിടെയല്ല, യൂണിറ്റ് ഇപ്പം നിലവിൽ 3-4 പ്രദേശങ്ങളിലായിട്ടാണ് ചെയ്യുന്നത്.
ആ ആ ആ ആ
ഒരു 8-9 സ്ഥലങ്ങളിൽ 10-50 പേര് വെച്ച് നമ്മളൊരു 100-400 പേരോളം ഇപ്പം നമ്മുടെ കീഴിൽ ജോലി ചെയ്യുന്നുണ്ട്.
ആ ഓ ആ ആ ഓക്കെ.
അത് ഓരോ പ്രദേശങ്ങളിൽ ചെയ്യുന്നത് കളക്ട് ചെയ്യുന്ന സ്ഥലമാണിവിടെ.
ഇവിടെ കളക്ട് ചെയ്യണ ഒരു സ്ഥലമാണ്.
പിന്നെ ഇതിൻ്റെ ഓഫീസും എല്ലാം ഇവിടെ വർക്ക് ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ.
പിന്നെ മെയിനായിട്ട് നമുക്കുള്ളത് കുമ്പിളപ്പമാണ്.
ഓ ശരി ശരി. കുമ്പിളപ്പം. ആ ആ ആ ഓക്കെ,
കുമ്പളപ്പം, ആ കുമ്പിളപ്പത്തിൻ്റെ പ്രോസസ്സിങ് മാത്രമാണ് ഇവിടെ ഇപ്പം നടക്കുന്നത്.
ചെയ്യുന്നുള്ളല്ലേ?
പിന്നെ കളക്ട് ചെയ്യുന്നത് ഇവിടുന്നാണ് നമ്മളെല്ലാ സ്ഥലത്തോട്ടും ഈ സാധനങ്ങൾ കയറ്റി വിടുന്നത്.
ആ ഓക്കെ. ഈ ചക്ക ഇതൊക്കെ എവിടെ നിന്നാണ് കളക്ട് ചെയ്യണേ? ഏത് സ്ഥലത്തുനിന്നാ?
ചക്കകൾ നമ്മൾ പല സ്ഥലങ്ങളിൽ എന്നാ വെച്ചാൽ ഇപ്പം ഈ നാട്ടിലെ ചക്കകളാണ് കളക്ട് ചെയ്യുന്നത്.
അതെ. ആ ആ
നാട്ടിലെ തീരുമ്പോൾ കട്ടപ്പന, പിന്നെ ഹൈ റേഞ്ച് അങ്ങനെയുള്ള പ്രദേശങ്ങളിലൊക്കെ. ആ തുടക്കത്തിൽ നമ്മൾ കായംകുളം അങ്ങനെയുള്ള പ്രദേശങ്ങളിലോട്ട് ദൂര സ്ഥലങ്ങളിൽ നിന്ന് എടുക്കും.
കളക്ട്. ആ ആ ആ
ഒരു നടുഭാഗം കൊണ്ടാണ് നമുക്ക് നമ്മുടെ നാട്ടിൽ ചക്കയാകുന്നത്.
ആ അതെ,
അവസാന ഭാഗം ഇടുക്കിയില്ല, ഹൈ റേഞ്ച്, മൂന്നാർ ആ
ഇടുക്കിയില്ല. ആ, ഇതാണ് സ്റ്റോർ അല്ലേ? ഇവിടെയൊക്കെ നമുക്ക് കപ്പയും അതുപോലെ തന്നെ ചക്കയൊക്കെ ഡ്രൈ ആയിട്ട് കണ്ടത് കണ്ടോ, സ്റ്റോർ ചെയ്ത് വെച്ചേക്കുന്നത് കാണാം. ഇതൊക്കെ ചക്ക, നമ്മൾ വീട്ടിലൊക്കെ ചക്ക പുഴുങ്ങില്ലേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഇതൊക്കെ ഓരോ സ്ഥലത്തേക്ക് കയറ്റി അയക്കാൻ വേണ്ടിയിട്ടുള്ള കേട്ടോ. അതുപോലെ തന്നെ ഒരുപാട് പ്രോഡക്റ്റ് ഉണ്ട്. അതായത് ഉണക്ക് കപ്പ, ഇത് കണ്ടോ, കപ്പയുടെ തന്നെ പല വെറൈറ്റീസ് ഉണ്ട്. ഇത് പാവയ്ക്ക കൊണ്ടാട്ടം, അങ്ങനെയുള്ള കപ്പപ്പൊടി, അങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളുണ്ട്. അപ്പോൾ കുമ്പിളപ്പം, നമ്മൾ പൂച്ചയപ്പം എന്നൊക്കെ കേട്ടോ പറഞ്ഞത്, അത് ഉണ്ടാക്കുന്നൊരു വലിയൊരു യൂണിറ്റാണ്. അപ്പോൾ നമ്മുടെ എടനയില അല്ലേ ചേച്ചി, എടനയില ക്ലീൻ ചെയ്യുന്ന പ്രോസസ്സാട്ടോ അത് കണ്ടോ. അത് കഴിഞ്ഞിട്ട് ഇവിടെ വന്നിട്ട് ഓരോരോ ഘട്ടങ്ങളാണേ. ഞങ്ങൾ പൂച്ചയപ്പം എന്ന് പറഞ്ഞേ, പൂച്ചയപ്പം. ആ, ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ പല നാട്ടിൽ പല പേരുകളുള്ള കേട്ടോ അറിയപ്പെടണേ. ചക്ക വെച്ച് ഉണ്ടാക്കുന്നതാണ് ചേച്ചി. ചേച്ചിമാരുണ്ടാക്കുന്നതിൻ്റെ തിരക്കില്ല. ഇത് എങ്ങോട്ടേക്ക് കൊണ്ടുപോകുന്നേ?
ഇത് നമ്മുടെ പല കമ്പനികൾക്കാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്.
ആ ആ
അപ്പം UK പുറത്തോട്ടുള്ള എക്സ്പോർട്ട് ചെയ്യുന്ന സാധനം ഇത്.
ആ പുറത്തേക്ക് എക്സ്പോർട്ട് ചെയ്യാനല്ലേ? ഓ, എക്സ്പോർട്ട് ചെയ്യാനുള്ള കേട്ടോ.
ഇതെല്ലാ ദിവസവും ഉണ്ടാക്കും അല്ലേ?
എല്ലാ ദിവസവും ഒരു 10,000 ഒരു ദിവസം വരും.
എത്ര എണ്ണം വരെ ചെയ്യും? ആ ഓക്കെ. എത്ര സ്റ്റാഫുണ്ട് ഇവിടെ മൊത്തം?
ഇവിടെ മൊത്തം സ്റ്റാഫ് 10 പേരാണ് ഉള്ളത്.
10 പേര്. ആ ആ ഹാ ഹാ
അല്ലാതെ നമ്മളെ ഈ പീസ് വർക്കിന് ഇരുത്തിയേക്കുന്നത് 100-400 പേരുണ്ട്.
ഉണ്ടല്ലേ? ആ ശരി ശരി.
അത് പല സ്ഥലങ്ങളിലായിട്ടാണ് യൂണിറ്റ് പ്രവർത്തിക്കുന്നത്.
ചെയ്യുന്നത്. അപ്പോൾ ഇതിലാട്ടോ അത് ബോയിൽ ചെയ്യുന്നത്. നോക്കി, ഈ പാത്രത്തിൻ്റെ വലിപ്പം കണ്ടോ? അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. അപ്പോൾ ഞാൻ ഈ പ്രദേശത്തേക്ക് കയറി വന്നപ്പോൾ ചക്കപ്പഴത്തിൻ്റെ നല്ല സ്മെല്ല്. അപ്പോൾ ഞാൻ വിചാരിച്ചത് എവിടെ നിന്നാണ്, ഇവിടെ നോക്കിയിട്ട് പ്ലാവോ ചക്കപ്പഴം ഒന്നും കാണുന്നില്ല കേട്ടോ. അപ്പോൾ സംഗതി ഇതായിരുന്നു. അപ്പോൾ അതിൻ്റെ അകത്ത് കയറിയപ്പോൾ അവർ തലേ ധരിക്കാൻ വേണ്ടി തന്നതാണേ. പക്കാ കാർഷിക ഗ്രാമം കേട്ടോ. ഇവിടെ ഈ കാർഷിക ഉൽപ്പന്നങ്ങൾ, നാണ്യവിളകളൊക്കെ ശേഖരിക്കുന്നതും വിൽക്കാനായിട്ടുള്ള കടകളൊക്കെ കുറേ ഉണ്ടേ. അപ്പോൾ ഈ നീലൂർ കടനാട് ഗ്രാമപഞ്ചായത്തിൻ്റെ പരിധിയിൽ വരുന്ന ഒരു സ്ഥലം കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞില്ലായിരുന്നോ, ഒരു സ്ഥലത്തിന് ആ ഒരു സ്ഥലത്തിൻ്റെ പേര് ലഭിച്ചതിൻ്റെ പിന്നിൽ എന്തെങ്കിലുമൊക്കെ ഒരു കാരണം കാണുമെന്ന്. അപ്പോൾ അങ്ങനെ ഒരു സ്ഥലമാണ് ഇനി നിങ്ങൾ കാണാൻ പോകുന്നത്. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്ന ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത് നമ്മുടെ നീലൂർ ടൗണിൽ നിന്ന് അല്പം മുന്നോട്ടേക്ക്, അതായത് തൊടുപുഴ എള്ളുമ്പുറമൊക്കെ പോകുന്ന വഴിയാണേ. അപ്പോൾ ഇങ്ങോട്ടേക്ക് ഇറങ്ങിയപ്പോൾ തന്നെ നമുക്ക് എന്താണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്? ഇവിടെ കുറച്ച് കടകളൊക്കെ ഉണ്ടല്ലേ. ആ കടകളെല്ലാം നോക്കി കഴിഞ്ഞാൽ അറിയാം, കടകളിൽ വിൽക്കാൻ വെച്ചേക്കുന്ന സാധനങ്ങളൊക്കെ ഏകദേശം ഒരുപോലെയുള്ള സാധനങ്ങളാണ് എല്ലാ കടകളിലും തന്നെ. അപ്പോൾ ഈ ഒരു സ്ഥലത്തിൻ്റെ പേരാണ് ചൂൽ സിറ്റി. ഒറിജിനൽ പേര് ചൂൽ സിറ്റി എന്നല്ല. അപ്പോൾ ഈ കടകളിലെല്ലാം തന്നെ ഇവിടെ വിൽക്കാൻ വെച്ചേക്കുന്ന പ്രധാനപ്പെട്ട ഐറ്റം എന്ന് പറയുന്നത് ചൂലുകളാട്ടോ. അതും പല തരത്തിലുള്ള ചൂലുകൾ. അപ്പോൾ ഇതുപോലെ ഒരു സ്ഥലം കേരളത്തിൽ മറ്റെവിടെയെങ്കിലും ഉണ്ടോ? ചൂലുകൾ മാത്രമല്ല, മുള കൊണ്ട് നെയ്യുന്ന കുട്ട, വട്ടി, പ്ലാസ്റ്റിക്കിൻ്റെ ചൂലുകൾ, കൊട്ടകൾ, അങ്ങനെയുള്ള ഐറ്റംസ് ഉണ്ടെങ്കിൽ തന്നെയും ഇവിടെ പേര് കേട്ടത് ചൂലുകൾക്ക് തന്നെ കേട്ടോ. ചേട്ടാ, ഈ സ്ഥലത്തിൻ്റെ ശരിക്കും പേരെന്താണ്?
ശരിക്കും പേര് കണ്ടത്തിമാവ്.
കണ്ടത്തിമാവ്. ആ, കണ്ടത്തിമാവ് ഇപ്പൊ ചൂൽ സിറ്റി എന്ന് അറിയപ്പെടണം അല്ലേ?
അതെ,
ആ, കണ്ടത്തിമാവ് എന്നാണ് ഈ സ്ഥലത്തിന്റെ പേര്. അപ്പൊ ചൂൽ സിറ്റി എന്ന് അറിയപ്പെടാനുള്ള കാരണം നമുക്ക് നോക്കിയാൽ കാണാം, ഇവിടെ ഇരിക്കുന്ന ഈ ചൂലുകളാട്ടോ. അതും എന്തോരം പല രീതിയിലുള്ള ചൂലുകളാണ് പ്രധാനം. അതുപോലെ തന്നെ കൊട്ട, അങ്ങനെയുള്ള ചെറിയ കണ്ടോ കൂടകള്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് കൂടുതലൂടെ വിൽക്കാനായിട്ട് വെച്ചിരിക്കുന്നത്. ഇത് ഈ പേരൊക്കെ മാറ്റിയിട്ട് എത്ര വർഷമായി?
ഇത് ഏതാണ്ട് 2020 മുതലാണ് ഞാൻ ഈ ചൂല് കച്ചവടം ഇവിടെ ആരംഭിച്ചത്.
ആ ആ ആ ആ ചേട്ടനാണ് ഫസ്റ്റ് തുടങ്ങണേ?
ആദ്യമേ ഞാനാണ് തുടങ്ങുന്നത്.
ആ, ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേര് തങ്കച്ചൻ കുടിലുമറ്റം, മുൻ പഞ്ചായത്ത് മെമ്പറാണ്.
ആ ഓക്കെ. എവിടെ വീടെവിടെ?
വീട് ഈ ബിൽഡിങ്ങിൻ്റെ അടിയിൽ തന്നെ.
ആ ആ ആ അപ്പോൾ ചേട്ടനാണ് ആദ്യം ഇവിടെ ഇങ്ങനെ ഒരു കട കൺസെപ്റ്റ് തുടങ്ങണത്.
ആദ്യമായിട്ട് ഞാനാണ് തുടങ്ങിയത്. ഞാൻ തുടങ്ങി ഒരു വർഷം കഴിഞ്ഞപ്പോൾ അവർ തുടങ്ങി. പിന്നെ അടുത്ത നാളിൽ ഇവിടെ വേറെ ആൾക്കാർ പതിയെ ആരംഭിച്ചു.
ആ ആ അങ്ങനെ എത്ര കടകളുണ്ട് ഇവിടെ മൊത്തം?
അങ്ങനെ ഇവിടെ ഇപ്പം പറഞ്ഞാൽ 3 കടകളാണ് മെയിനായിട്ടുള്ളത്.
ആ ഓക്കെ. ഈ പേര് എങ്ങനെ വന്നേ? ആരിട്ടെ?
ഇതിപ്പോൾ ആൾക്കാർ തന്നെ ഈ ചില വിശേഷ ദിവസങ്ങൾ, അതുപോലെ ടൂറിസ്റ്റുകളൊക്കെ യാത്ര ചെയ്യുന്ന സമയത്തൊക്കെ ഇവിടെ ഭയങ്കര തിരക്കാണ്.
ആ ആ ആ ആ ആ
വണ്ടികൾ ഒരുപാട് വരികയും ഭയങ്കര തിരക്കും ബ്ലോക്കും എല്ലാം ആവും.
ആ ആ ആ ആ ആ ആ ഒഫീഷ്യലി ഇപ്പം ഈ ഒരു പേരിലാണ് അറിയപ്പെടുന്നത്.
അങ്ങനെ വന്നപ്പം തന്നെ ഇത് ഒരു ചൂൽ സിറ്റി ആയിട്ട് അങ്ങോട്ട് മാറി. ഒഫീഷ്യല് ഈ പേരിലല്ല, ഒഫീഷ്യല് ഇത് നീലൂർ PO തന്നെയാണ്.
ആ ആ ആ ആ ഹാ അങ്ങനെ ഈ ചൂലിങ്ങനെ ഉള്ളതുകൊണ്ടാണ് ഈ ഒരു ആ ഹാ
ചൂൽ സിറ്റി എന്ന് പറ ഉള്ളത് കൊണ്ട് ചൂല് ഇങ്ങനെ എല്ലാ ഐറ്റം ഏതാണ്ട് നമ്മുടെ കയ്യിലാണ് ഒരു 25-ലധികം ഐറ്റം ചൂലുകളുണ്ട്.
ആ ഹാ ഹാ
പുൽച്ചൂലുണ്ട്, ഓലച്ചൂലുണ്ട്, പ്ലാസ്റ്റിക് ചൂലുണ്ട്, കമ്പ് ചൂലുണ്ട്, ഇരുമ്പിൻ്റെ ചൂലുണ്ട്, ചിറ്റീന്നിൻ്റെ ചൂലുണ്ട്, ഈറ്റച്ചൂലുണ്ട്.
ആ ആ ആ
അങ്ങനെ ചൂലുകൾ ഒരുപാട് സൈസുകളുണ്ട്.
ഓക്കെ.
അതുപോലെ പിന്നെ ബാമ്പു ഐറ്റംസ്. ബാമ്പു ഐറ്റംസ് എന്ന് പറഞ്ഞാൽ കൊട്ടയുണ്ട്.
ആ കൊട്ടയൊക്കെ അല്ലേ?
കൊട്ടകൾ വിവിധതരം കൊട്ടകൾ, മുറങ്ങൾ, അതായത് അന്യം നിന്ന് പോയ സാധനങ്ങളാണ് ഇതൊക്കെ. കൊട്ട, മുറങ്ങൾ, അതുപോലെ തന്നെ പിന്നെ കോറുകൊട്ടകൾ, വല്ലം, അങ്ങനെ ചൂരലിൻ്റെ ഐറ്റംസ്, അങ്ങനെ ഒട്ടനവധി ഐറ്റംസ് നമ്മളിവിടെ വിൽക്കുന്നുണ്ട്.
ആ ആ ഏറ്റവും കൂടുതൽ എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഐറ്റംസാ അല്ലേ?
അതെ അതെ.
ആ ഹാ ഹാ
അത് പിന്നെ ഇന്തോനേഷ്യ, തായ്ലൻഡ് എന്നിവിടങ്ങളിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്യുന്ന ഈർക്കിലിയാണ് കൂടുതലായിട്ടും ഇവിടെ വിറ്റ് പോകുന്നത്.
ആ ആ ആ
അത് നിന്നുകൊണ്ട് അടിക്കാൻ പറ്റും, ഒടിഞ്ഞു പോവുകയില്ല.
ആ
ഇത് നമ്മൾ പിടിച്ചാൽ വളഞ്ഞ് പോവുള്ളൂ, അല്ല ഒടിയത്തില്ല.
ഇല്ല. ഇത് എവിടെ നിന്നാണ് ഇത് കൊണ്ടുവരുന്നത് സ്റ്റോക്ക്?
അതുപോലെ ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് ഇമ്പോർട്ടേഴ്സ് ഇന്തോനേഷ്യയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്യുന്ന സാധനങ്ങൾ നമ്മൾ കൊണ്ടുവരുന്ന മൂവാറ്റുപുഴ സൈഡിൽ നിന്നാണ്.
ആ ഹാ ഹാ
അവിടെ അതെടുത്ത് വെച്ചിട്ട് അതിൻ്റെ എക്സ്പെർട്ടുകളെ കൊണ്ട് ചൂല് കെട്ടി ഈ ആണ് നമുക്ക് ഇവിടെ എത്തിച്ചു തരുന്നത്.
ആ തരുന്നത്. ഒരുപാട് ആവശ്യക്കാരുണ്ടല്ലേ? പുറത്തുനിന്നൊക്കെ വന്ന് വാങ്ങിക്കുന്നുണ്ടല്ലേ?
ഒരുപാട് ഒത്തിരി ആൾക്കാരുണ്ട്. ഇത് കൂടുതൽ ഇതിലെ വഴിയാത്രക്കാർ വരുന്നവരാണ് കൂടുതലും ഇത് വാങ്ങിച്ചുകൊണ്ട് പോകുന്നത്.
ആ വാങ്ങിക്കുന്നത്. ആ ഹാ ഹാ
അതുപോലെ തന്നെ ഒത്തിരി ചെറുകിടക്കാർ ഹോൾസെയിൽ ആയിട്ട് ഇവിടെ നമ്മുടെ കടയിൽ നിന്ന് കൊണ്ടുപോകുന്നുണ്ട്, ഹോൾസെയിലായിട്ട് കൊണ്ടുപോകുന്നുണ്ട്.
ഹോൾസെയിലായിട്ട് കൊണ്ടുപോകുന്നുണ്ട്
ഈ പറഞ്ഞ എല്ലാ ഇനം ചൂലുകളും കൊണ്ടുപോകുന്നുണ്ട്.
കൊണ്ടുപോകുന്നുണ്ട്.
ഏറ്റവും കൂടുതൽ വിറ്റ് പോകുന്നത് ഈ പറഞ്ഞ എണ്ണപ്പനയുടെ ഈർക്കലിയോടുള്ള ചൂലാണ്.
ആ ആ ആ എണ്ണപ്പനയുടെ അല്ലേ? ആ ആ ആ
എണ്ണപ്പനയാണ് ഇത്. ഇന്തോനേഷ്യയിലെ അവിടുത്തെ എണ്ണപ്പനയുടെ ഈർക്കലിയാണ്. നമ്മുടെ ഇവിടുത്തെ തെങ്ങിൻ്റെ ഈർക്കലി പോലെ തന്നെ എണ്ണപ്പന അവിടെ കൃഷി ചെയ്യുന്ന അവിടുത്തെ ഒരു പ്രധാന വരുമാന മാർഗ്ഗമാണ്. നമ്മളിവിടെ റബ്ബർ കൃഷി ചെയ്യുന്ന പോലെ അവിടെ എണ്ണപ്പനയാണ്. 10 സെൻറ്റുള്ള എണ്ണപ്പനയാണെന്ന് പറഞ്ഞത്.
എണ്ണപ്പന. ആ ആ
അപ്പം 40 പൊക്കും ഇത് ഈ എണ്ണക്കുരു വെട്ടും, അപ്പം ഓലയും വെട്ടും.
ആ
അതാ നമുക്കിങ്ങോട്ട് ഇമ്പോർട്ട് ചെയ്ത് വരുന്നത്.
ആ വരുന്നത്. ആ ആ അതുകൊണ്ട് അവിടെ ഒരു കടയുണ്ട്. അതൊക്കെ ആ കടയുടെ അകംവശമൊന്നും കാണാൻ പോലും പറ്റില്ല കേട്ടോ. അതിൻ്റെ അതുപോലെയാണ് ചൂലുകളും കൊട്ടയും കാര്യങ്ങളെല്ലാം നിരത്തി വെച്ചേക്കുന്നത്. അവിടെ ഒരു കടയുണ്ടായിരുന്നു. ആ കട ഇപ്പം ഇന്ന് തുറന്നിട്ടില്ല കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ ചൂൽ സിറ്റി എന്ന് പറയും. നോക്കി കഴിഞ്ഞാൽ കാണാം ഈ പണ്ടത്തെ കാലത്തുള്ള പരമ്പില്ലേ, നമ്മൾ ഈ നെല്ലൊക്കെ ഉണക്കാനിടുന്ന അങ്ങനെയുള്ള മുള കൊണ്ടുള്ള പരമ്പുകൾ, ചൂരലിൻ്റെ വടികൾ, ഇതുണ്ടോ? ചൂലൊക്കെ തന്നെ ഇതാ ചേട്ടൻ പറഞ്ഞില്ലേ, അതായത് ഈ എണ്ണപ്പനയുടെ ഈർക്കിളി എന്നാട്ടോ പറഞ്ഞത്. അതൊക്കെ പല തരത്തിലുള്ള നമ്മൾ മിറ്റം അടിക്കുന്നതും പെരയ്ക്കൊക്കെ അടിക്കുന്ന പല തരത്തിലുള്ള ചൂലുകളൊക്കെയാണ് ഇവിടെ വെച്ചേക്കുന്നത് കേട്ടോ. ഇത് നമ്മൾ പണ്ടത്തെ കാലത്ത് ഈ ഊത്ത പിടിക്കാന്നൊക്കെ പറയില്ലേ, മീൻ പിടിക്കാനൊക്കെ ആയിട്ട് ഈ മൺസൂണൊക്കെ തുടങ്ങുമ്പോഴത്തേനും അങ്ങനെ കുത്തി വെച്ചിട്ട് മീൻ പിടിക്കുന്ന ഒരു സാധനമാണേ. അത് മുള കൊണ്ട് നെയ്തെടുത്തേക്കുന്ന കേട്ടോ. ഇത് കണ്ടോ, ഇതൊന്നും അങ്ങനെയൊന്നും നമ്മുടെ നാട്ടിലൊന്നും ഇപ്പം നമുക്ക് കാണാനായിട്ട് സാധിക്കില്ല. അങ്ങനെയുള്ള വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസൊക്കെ നമുക്ക് ഇവിടെ വന്നാൽ കാണാനായിട്ട് സാധിക്കുമേ. അതുപോലെ തന്നെ ഇതൊക്കെ പഴയ ഓർമ്മകളിലുള്ളതാണ്. പണ്ട് ഈ വീടുകളിലൊക്കെ ഉണക്കമീനൊക്കെ ഇട്ട് വെക്കാനായിട്ടുള്ള കൂടകളാട്ടോ. ഇതുണ്ടോ? ചേട്ടൻ എത്ര നാളായി ചൂലച്ചേട്ടൻ തുടങ്ങിയിട്ട്?
4-5 വർഷമായി.
4-5 വർഷമായോ? അപ്പം ചൂലാണ് മെയിൻ അല്ലേ? ഇത് ശരിക്കും എന്ത് കടയാണിത്? റേഷൻ കടയാ?
റേഷൻ കട.
റേഷൻ കട. ആ ആ റേഷൻ കടയുടെ സൈഡായിട്ട് ചൂല്.
അത് കൊടുത്തൊരു സൈഡാണ്.
ആ കച്ചവടം ഉണ്ടോ? ഉണ്ടല്ലേ? അകലെ നിന്നൊക്കെ ആളുകൾ വരുന്നുണ്ടോ?
ഇഷ്ടം പോലെ ആൾക്കാർ വരും.
ആ അങ്ങനെ അറിഞ്ഞും കേട്ടും വരുന്നുണ്ടോ? ആ ചൂലാണോ കൂടുതലും കച്ചവടം നടക്കുന്നത്?
ആ, ചൂല, കൊട്ട, എല്ലാ ഐറ്റങ്ങളും പോകും.
കൊട്ട. ആ ഹാ ഹാ ഹാ
വെറൈറ്റികൾ ഇഷ്ടം പോലെ ഉള്ളതുകൊണ്ടേ.
ആ പേരെന്താ ചേട്ടൻ്റെ?
എല്ലാ. എൻ്റെ പേര് മൈക്കിള്, ജോയിന്ന് വിളിക്കും.
മൈക്കിൾ. ആ ഇവിടെ തന്നെയാണോ വീട്?
ജോയിന്ന് വിളിക്കും.
ആ ഹാ ഹാ. ഇത് നമ്മുടെ വീടിൻ്റെ ഉൾവശമൊക്കെ അടിക്കണ ചുറ്റീന്തിൻ്റെ ചൂലാട്ടോ. നമ്മുടെ കഴിഞ്ഞ വീട് ചെയ്തപ്പോഴത്തേനും ഞാൻ ചുറ്റീന്ത് കാണിച്ചു കണ്ടിട്ടുണ്ടായിരുന്നല്ലോ. നമ്മളൊരു വീട്ടിലെ ചേട്ടനൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന കണ്ടില്ലേ? അതിൻ്റെ അത് ഇതാട്ടോ സംഭവം. ചുറ്റീന്തിൻ്റെ ഓല ഉണക്കിയിട്ടുണ്ടാക്കുന്ന ചൂലാണ്. ഇതിൻ്റെയൊക്കെ പ്രൊഡക്ഷൻ നമ്മുടെ നാട്ടിൽ ചെറിയ ചെറിയ ചെറുകിട കമ്പനികളൊക്കെ ഉണ്ട് കേട്ടോ ഈ ചൂലൊക്കെ ഉണ്ടാക്കാനായിട്ട്.
ഇതാണ് ഇന്തോനേഷ്യയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്യുന്ന ചൂല്.
ആ ആ ഓക്കെ.
ഇത് ഒടിഞ്ഞു പോകത്തില്ല. ഇത് ഇങ്ങനെ എന്തോരം വെള്ളം വളയും, ഒടിയത്തില്ല.
ആ ആ ആ ഹാ ഹാ
ഇതാണ് ആൾക്കാർ ഏറ്റവും കൂടുതൽ കൊണ്ടുപോയി ഉപയോഗിക്കുന്നത്.
ആ ആ
ഒരു വർഷം 1.5 വർഷം വരെ ഇത് ഉപയോഗിക്കാൻ പറ്റും.
ഈ ചൂലല്ലേ?
ആ, ഇത് തേയത്തേ ഉള്ളൂ.
Okay okay.
ആ, ഈർക്കലി നാടൻ തെങ്ങിനെ പോലെയല്ല, ഇത് നല്ല ഈർക്കലിയാണ്, ബലമാണ്.
ആ ഇതിൻ്റെ ഈർക്കിളി വ്യത്യാസമുണ്ടല്ലേ? നമ്മുടെ നാടൻ തെങ്ങിൻ്റെ പോലെ അല്ല, ബലമാണ്. ആ ആ ഇതിൻ്റെ വണ്ണം നോക്കി.
ഇത് കണ്ടില്ലേ? ഇത് ഇതിൻ്റെ അകത്തൊരു ഡൈ വെച്ച് അതിൻ്റേതായ എക്സ്പെർട്ടാണ് കെട്ടിയിരിക്കുന്നത്.
ആ Okay okay.
കണ്ടോ, ഈ ഈർക്കലിൻ്റെ അറ്റം കണ്ടോ?
ഓ ശരി ശരി ശരി.
ആ അറ്റം കാര്യം.
ഓക്കെ ഓക്കെ. ഇതിനൊക്കെ എത്ര രൂപ തന്നെ?
ഇത് നമ്മൾ 120 രൂപയ്ക്കാണ് വിൽക്കുന്നത്.
120 രൂപയ്ക്ക് ഈ ഇന്തോനേഷ്യൻ ഈ ചൂലല്ലേ?
120 രൂപയ്ക്ക് ഈ ചൂല്.
എത്ര രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യണ ചൂലില്?
ഇത് സ്റ്റാർട്ടിങ് 50 രൂപ മുതലുണ്ട്.
50 രൂപ മുതലുള്ള ചൂലുകളുണ്ട്.
50 രൂപ മുതലുണ്ട്.
ആ അതൊക്കെ നമ്മുടെ നാടൻ.
അല്ല, ഇതിൻ്റെ തന്നെ ഉണ്ട്.
ആ ഇതിൻ്റെ ഉണ്ടോ? ആ അതുണ്ടോ?
ആ, വേറെ
ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ടോ? ആ ആ ആ കെട്ട് ചൂലല്ലേ?
അതെ, ഇത് നമ്മുടെ സാധാരണ നാടൻ കുറ്റിച്ചൂല് കിട്ടുന്ന പോലെ കിട്ടുന്ന സാധനങ്ങൾ
ആ ഇവിടെ മിറ്റൊക്കെ അടിക്കാൻ. ആ ഹാ ഓക്കെ. ഇതൊക്കെ ഇന്തോനേഷ്യൻ ഈർക്കിളിയാണ്.
ഇന്തോനേഷ്യനാണ്. അതെ.
ആ ആ ആ ഓക്കെ.
ആ, പിന്നെ ഇതിൻ്റെ തന്നെ പിന്നെ മുറിക്കാത്തതുണ്ട്.
ഓ ശരി ശരി ശരി.
ആ, ഇത് മാറാല തൂക്കാനും അല്ലാതെ ഉള്ള മറ്റു ഉപയോഗത്തിനൊക്കെ എടുക്കാൻ പറ്റില്ല.
ആ ഉള്ളതല്ലേ?
അങ്ങനെ ഒത്തിരി വെറൈറ്റികളുണ്ട്.
ആ
ഇത് മുനിസിപ്പാലിറ്റി ചൂല്.
മുനിസിപ്പാലിറ്റി ചൂല്.
ആ, മുനിസിപ്പാലിറ്റി അടിക്കുന്ന കാണാൻ പറ്റില്ല, ഇത് കൂടി ചൂലിനാ.
ആ ആ മുനിസിപ്പാലിറ്റി റോഡൊക്കെ തൂക്കണം അല്ലേ?
ആ, അതെ, റോഡൊക്കെ തൂക്കുന്നത് അത് ചൂലുകൾ.
ആ ആ ആ
പിന്നെ ഇത് മീൻ പിടിക്കുന്ന കണ്ടായിരുന്നു അല്ലേ?
ആ അത് ഞാൻ കണ്ടായിരുന്നു. ആ മീൻ പിടിക്കുന്ന കൂടെയല്ലേ?
മീൻ പിടിക്കുന്നുണ്ട്.
അതൊക്കെ ഇപ്പൊ കാണാൻ പോലും ഇല്ല വല്ല.
ആ ആ, മുനിസിപ്പാലിറ്റി ചൂലാണല്ലോ. ഇത് വേറൊരു ടൈപ്പ്.
ആ
ഇത് ഒരു സൈസ്.
ഓക്കെ.
ആ, ഇത് വേറെ ഈറ്റ കൊണ്ടുള്ള ഈറ്റ കെട്ടിയിരിക്കുന്ന.
ഈറ്റ കെട്ടിയേക്കുന്നത്. ആ ഇത് ചൂലും ഈറ്റ തന്നെ അല്ലേ?
ആ ആ, ഈറ്റ.
ആ ഇതിൻ്റെ ഇതും മൊത്തം ഈറ്റയാണ്. ആ ആ ഈ മുള ഉൽപ്പന്നങ്ങളൊക്കെ അത് ഇവിടുന്ന് കൊണ്ടിരുന്നതാണ്?
അത് വരുന്നതെല്ലാം അടിമാലി സൈഡിൽ നിന്ന്.
അടിമാലി സൈഡിൽ നിന്നല്ലേ? ആ ആ
അടിമാലി ഈ ഫോറസ്റ്റ് ഏരിയയിലാണല്ലോ ഈ ഈറ്റയുള്ളത്.
ആ ഉണ്ടാക്കുന്നത്. ആ അതെ അതെ അതെ.
അതെ. പിന്നെ നമുക്ക് ഇതിപ്പോൾ എന്നാന്ന് വെച്ചാൽ പണ്ടത്തെ തഴപ്പായ ഇത് കാണാനില്ല.
അങ്ങനെ ആ പണ്ടത്തെ തഴപ്പാ അല്ലേ? ഓ ഇതൊന്നും ഇപ്പൊ കാണാൻ പോലും ഇല്ല കേട്ടോ.
ഇത് തന്നെ അന്വേഷിച്ചുണ്ടല്ലോ 50 കിലോമീറ്റർ അകലെ നിന്ന് ഒരാൾ വരുന്നുണ്ട്.
ആ വരുന്നുണ്ട്. ആ ഇതിപ്പോ ആ ഇത് കിട്ടില്ല, വേറെ കടകളിലൊന്നും കിട്ടില്ല നമുക്കത്.
ആ, ഇത് മേടിക്കാൻ വേണ്ടി തന്നെ. അത്ര ഏടെ അങ്ങനെ കിട്ടിയല്ല.
അതെയോ?
ആ ആ, ഇതിൻ്റെ പിന്നെ കൂടിയ പായുണ്ട്, പഴയ മെത്തപ്പായുണ്ട്.
ആ ആ ആ ആ
അതിന് 3000 രൂപ വിലയാണ്. അത് അപ്പുറം ഇരിപ്പുണ്ട്, കാണിക്കാം.
ഓ ഈ തഴപ്പായ്ക്കൊക്കെ എന്നാ വില തന്നെ?
ഇതിന് 400 രൂപ.
400 രൂപ വരും അല്ലേ?
ആ ആ
ആ ആ ഇത് ഈ തഴ ഉപയോഗിച്ചുണ്ട് പണ്ടത്തെ വീടുകളല്ലേ, ഇതിൽ കിടന്ന നടുവേന അങ്ങനെയൊന്നും ഉണ്ടാവില്ലെന്നാണ് പറഞ്ഞത്.
ആ ആ അതെ, നടുവേദന ഉണ്ടാകുകയില്ല, ഉണ്ടാകും.
ആ ഇതാണ് മെത്തപ്പ അല്ലേ?
അതെ, ഇതാണ് മെത്തപ്പായ.
മെത്തെന്ന് പറഞ്ഞാൽ ഇത് തഴ തന്നെയല്ലേ?
ഇത് തഴ 2 ലെയറായിട്ട്, ഇതൊരു ലെയറല്ല, 2 ലെയറായിട്ട്.
ആ ആ ആ ഓ ഓക്കെ. അപ്പോൾ ഇതെന്താ വില?
ആ ഇതിന് 3000 രൂപ വരെ വിലയാണ്.
3000 രൂപ ഈ പായ്ക്ക് അല്ലേ?
ആ ബെഡേ, ആ അതെ അതെ, ഇത് ബെഡേ കിടക്കുന്ന കാര്യം സുഖം ഇതിന്.
ആ ആ ഒരു കുഷനിങ് ഉണ്ട്, ആ ലെയർ വന്നതുകൊണ്ടായിരിക്കും.
ആ ആ ആ ഇതൊക്കെ ഇപ്പോൾ കാണാനില്ല.
ഈ മെത്തപ്പായ ഉണ്ടാക്കാൻ അല്ലേ?
ആ ഉണ്ടാക്കണമെങ്കിൽ
15 തച്ചാണ് കേട്ടോ പറഞ്ഞത് ഈ മെത്തപ്പായ ഉണ്ടാക്കാനായിട്ട്. അതുകൊണ്ടൊക്കെ ആയിരിക്കും അത്രയും വില.
ഇതെവിടെ വെച്ച് വേണേലും ചിരണ്ടാം.
ഓക്കെ. ആ
നമ്മളിങ്ങനെ ചാരി നിന്ന് ഇവിടെ പാത്രം വെച്ചിട്ട് ചിരണ്ടേ ഉള്ളൂ.
അങ്ങനെ തരാം.
എവിടെ വേണേലും മേശയിലോ സ്ലാബേലോ ഡൈനിങ് ടേബിളോ എവിടെ വെച്ച് വേണേലും ഇങ്ങനെ വെച്ച് ചിരണ്ടാം.
ആ ആ ചിരണ്ടാൻ പറ്റും.
പുൽച്ചൂല് ഇത് ഒക്കെ അരിയും പൊടിയും എല്ലാം ക്ലീൻ ചെയ്ത് വരുത്താം.
ആ ആ ചെറിയ ആ ആ
അതുകൊണ്ട് ചെറിയ നേരിയ ഇതേ വരുള്ളൂ. അതുകൊണ്ട് പൊടിയെല്ലാം കളഞ്ഞു വരുന്ന.
ആ
സാധാരണ പുൽച്ചൂലെന്ന് പറയുമ്പം പൊടി കാണുമോ, അതായത് അരിയെല്ലാം അടിക്കുന്നിടത്ത് പിന്നെ അടിക്കാൻ പോകേണ്ടി വരും.
ആ ആ ആ ആ ക്ലീൻ ചെയ്ത് വരുന്നത്.
ഇത് അങ്ങനെയുള്ള ഒരു സൈസ്. അതെ അതെ. പിന്നെ ഇത് ഫൈബർ പോലെയുള്ള മെറ്റീരിയലാണ്, പ്ലാസ്റ്റിക്കിൻ്റെ
ആ ഓക്കെ ഓക്കെ. ആ പ്ലാസ്റ്റിക് ചൂലുകളും ഉണ്ടല്ലോ അല്ലേ?
ഉണ്ട്. ആ പ്ലാസ്റ്റിക് ചൂലുകളുണ്ട്.
പ്ലാസ്റ്റിക്കും ഉണ്ട്. ആ
അത് വെള്ളം ഒക്കെ ഉള്ളിടത്ത് അടിക്കാൻ നല്ലതാണ്.
നല്ലതാ അതെ.
അത് പെട്ടെന്ന് കേടായി പോവുകയല്ല, മുഷിഞ്ഞു പോവുകയല്ല.
ആ ചേട്ടാ, ഇത് പണ്ടത്തെ ഈ നെല്ല് കോരുന്നതല്ലേ?
അത് തന്നെ.
ആ
ഇതെന്ന് പറഞ്ഞാൽ ഇന്നത്തെ തലമുറയൊന്നും ഇത് കണ്ടിട്ടില്ല.
ആ എൻ്റെ ചെറിയ പണ്ട് എനിക്ക് ഓർമ്മയിലുണ്ട് ഇത്.
ആ ഉണ്ട്.
ആ ഈ നെല്ലിങ്ങനെ കോരി.
ആ ഇത് പഴയ വാലം കൊട്ട, കോറുകൊട്ട എന്നൊക്കെ പറയുന്ന സാധനമാണ്.
ആ അതെ. ഓ ഇതിൻ്റെ വില കേട്ടാ ഞെട്ടു കേട്ടോ.
ആ 1200 രൂപ വിലയാണ്.
ഇതിന് 1200 രൂപ. അത് അത്രയും വില വരാൻ കാരണം?
കാരണം ഇത് കംപ്ലീറ്റ് ചൂരലാണ്.
ആ ആ ആ ആ ആ ഓ ആ ഇത് ചൂരല.
അത് ചൂരല്ലാതെ ഈറ്റയുടേതുമുണ്ട്. ഈറ്റയ്ക്ക് ആണെങ്കിൽ ഇതൊരു 700 രൂപ ഒക്കെ വരുള്ളൂ. ഇതൊരു 10-20 വർഷം കഴിഞ്ഞാൽ ഇത് പോകത്തില്ല.
അതെ. ഈ ചൂലൊക്കെ ആവശ്യക്കാർക്ക് അയച്ചു കൊടുക്കാനുള്ള സൗകര്യം ഉണ്ടോ?
അയച്ചു കൊടുക്കുന്നില്ല. അയച്ചു കൊടുക്കാനായിച്ചാൽ നമുക്ക് ഇവിടെ ഈ ബിസിനസ്സിൽ തിരക്കുള്ളത് കൊണ്ട് ആ പരിപാടിക്ക് പോകാനുള്ള ആളില്ലാത്തതുകൊണ്ട് അയച്ചു കൊടുക്കുന്നില്ല.
ആ ആ ആളില്ല.
ഇവിടെ വരുന്നവർക്കാണ് കൊടുക്കുന്നത്.
ആ ആ ആ വരുന്നവർക്കേ ഉള്ളൂ അല്ലേ?
ആ ആൾക്കാർ ഒരുപാട് നമ്മുടെ കേരളത്തിൻ്റെ എല്ലാ മേഖലകളിലും, തിരുവനന്തപുരം, കൊല്ലം, കണ്ണൂർ, കാസർഗോഡ് അതുപോലെയുള്ള മേഖലകളിൽ നിന്ന് അടുത്ത മേഖല അവർക്ക് എന്തെങ്കിലും പ്രോഗ്രാമായിട്ട് വരുമ്പോൾ ഉണ്ടല്ലോ 10-50 കിലോമീറ്റർ ഇതിനു വേണ്ടി തന്നെ വന്നിച്ച് മേടിച്ചിട്ട് പോകുന്നവരുണ്ട്.
ആ ആ ആണോ? ആ മേടിച്ചിട്ടു. ആ ആ ആ ആ ആ ഓക്കെ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ എന്തായാലും ചേട്ടൻ്റെ നമ്പർ കൊടുത്തേക്കാം, വീഡിയോയിൽ കൊടുത്തേക്കാം കേട്ടോ.
ആ ആ ആ ആ
ആവശ്യക്കാരൊക്കെ ഉണ്ടെങ്കിൽ വിളിക്കുക. എന്തായാലും ഇവിടെ വരേണ്ട വരും വാങ്ങിക്കുന്നുണ്ട് അല്ലേ?
ആ ഓ അതെ അതെ, വരേണ്ടി വരും, വരേണ്ടി അയക്കുന്ന ഒരു സമയത്തെക്കുറിച്ച് ആലോചിക്കാം.
ആ അതൊക്കെ ഒന്ന് അയക്കണ ഒരു സംവിധാനം അവിടെ നോക്ക്. ആ നോക്ക്.
ആ ആ ആ
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കൂടുതൽ പേരിലേക്ക് ഒത്തിരി അകലെയുള്ളവർക്കൊക്കെ വരാൻ പറ്റിയില്ലെങ്കിൽ അപ്പോൾ അതോടെ ഒന്ന് ആലോചിക്കുക.
അതെ അതെ. ആ അങ്ങനെ ആൾക്കാരെ ഏകദേശം.
കണ്ടോ ഓരോ സ്ഥലത്തിൻ്റെ പേരൊക്കെ വരുന്നൊരു വഴിയേ. അപ്പോൾ എന്തായാലും ഇവിടുത്തെ ലൊക്കേഷനൊക്കെ നമ്മുടെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം കേട്ടോ. തൽക്കാലം അധികം കാഴ്ചകളിലേക്കൊന്നും പോകുന്നില്ല. നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Good bye.